ദാവീദിന്റെ സന്തതിയാണ് പരിശുദ്ധ ദൈവമാതാവ് എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? ഒന്ന് കാണിച്ചു തന്നാൽ മതി.
റോമാലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം. ഒരു കാര്യം,
സൗഹൃദ, ആ വാക്യം ഒന്ന് വായിക്കാമോ സൗഹൃദ?
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
റോമർ ഒന്നിന്റെ അഞ്ച്. ഉം.
ജഡം സംബന്ധിച്ച് ദാവീദിൻ സന്തതിയിൽ ജനിക്കുകയും മരിച്ചിട്ട് എഴുന്നേൽക്ക എഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോട് നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നവനാണല്ലോ. ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന്.
ആ ഒരു വരി ആ ഒരു വരി മതി, ആദ്യത്തെ വരി മതി സഹോദര. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കയാൽ. അപ്പൊ ജഡം സംബന്ധിച്ച് യേശു ക്രിസ്തു ദാവീദിന്റെ സന്തതിയിൽ നിന്നാണ് ജനിച്ചത്. യേശു ക്രിസ്തു ജഡസംബന്ധമായി ജന്മമെടുത്ത ആ ദാവീദിന്റെ സന്തതി ആരാണ്? അത് മറിയമാണെന്ന് ഞങ്ങൾ പറയുന്നു. യേശു മറിയത്തിൽ നിന്ന് ജനിച്ചു. അപ്പൊ ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സ- ആ പറഞ്ഞു പറഞ്ഞോ സൗഹൃദ് പറഞ്ഞു.
അ- അല്ലല്ല, പറഞ്ഞോ പറഞ്ഞോ പറയാം. അല്ലല്ല, പറഞ്ഞോ പറഞ്ഞോ, ഞാൻ പറയാം പറയാം പറയാം, പറഞ്ഞോ. ഞാനത്
ആ അവിടെ വ്യക്തമായി പറയുന്നു ജഡം സം ആ പറഞ്ഞോ സൗഹൃദ് പറഞ്ഞു.
അല്ല, ഞാൻ അതിൻ്റെ അകത്ത് ആ ഞാൻ അതിൻ്റെ അകത്തെ ആ, ഞാൻ ആ ഞാൻ അതിൻ്റെ അകത്ത് ആകപ്പാടെ ഒരു സംശയം, ഇതിന്റെ അകത്ത് ബൈബിളിൽ പറഞ്ഞു വരുമ്പോഴേക്കും ആ മത്തായിയുടെ സുവിശേഷം ആ, മറ്റേ ആദ്യത്തെ അധ്യായം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് കഥയൊന്നും ആവശ്യമില്ല.
അല്ല, അങ്ങോട്ട് ഒക്കെ പോവല്ലേ, ഇത് പറയൂ, അങ്ങോട്ട് പോവല്ലേ.
അല്ലല്ല, ഇത് ഇതിൽ തന്നെ അതിൽ തന്നെ അത് തന്നെ, അതൊന്ന് അതൊന്ന് പറഞ്ഞോട്ടെ.
മത്തായിയുടെ സുവിശേഷം.
മത്തായി ഒന്ന് വംശാവലി ആയിരിക്കും ഉദ്ദേശിക്കുന്നത്.
ആ, അതെ അതെ അതെ, അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു.
മാത്യു ഒന്ന് ചാപ്റ്റർ ഒന്ന്.
ആ, ആ, അതെ അതെ, മത്തായി സുവിശേഷം ഒന്നാം അധ്യായം ഞാൻ എടുത്തായിരുന്നു. അപ്പൊ അതിന്റെ അകത്ത് ഫോണിൽ വരുമ്പോഴേക്കും ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. അതായത് പതിനാ പതിനാറാം വാക്യത്തില് യാക്കോബ് മറിയുടെ ഭർത്താവായ യോസഫിനെ ജനിപ്പിച്ചു, അവളിൽ നിന്ന് ക്രിസ്തു എന്നു പേരുള്ള യേശു ജനിച്ചു എന്നാണ് പറയുന്നത്. അതായത് അതുവരെ ദാവീദിന് സന്തതി സന്തതി വരുന്നത് ഈ മറിയയിലോട്ടല്ല വന്നത്, യോസഫിലോട്ടാ വന്നത്. അതായത് എലിഹൂദ് ഏലിയാസർ ജനിപ്പിച്ചു, ഏലിയാസർ മഥാനെ ജനിപ്പിച്ചു, മഥാൻ യാക്കോബിനെ ജനിപ്പിച്ചു, യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസഫിനെ ജനിപ്പിച്ചു, അവളിൽ നിന്ന് ക്രിസ്തു എന്ന പേരിൽ യേശു ജനിച്ചു. അതായത് അതായത് യോസഫ് മുഖാന്തരമാണ് യേശു ക്രിസ്തുവിന് പോലും ദാവീദിലോട്ടുള്ള ബന്ധം കിട്ടുന്നത്. പേരിലാണ് മക്കൾ അറിയപ്പെടുന്നത്.
കണക്ഷൻ പോയല്ലോ.
അപ്പൊ അത് അതും കൂടെ ഒന്ന് ചേർത്ത് പറഞ്ഞോളാൻ പറഞ്ഞെന്നുള്ളൂ. ഓക്കെ.
ആ അപ്പം ജഡം സംബന്ധിച്ച് യേശു ജന്മമെടുത്ത ദാവീദിന്റെ സന്തതി ജോസഫ് ആണെന്നാണോ സൗഹൃദ് പറയുന്നത്?
Sure sure. ഇപ്പൊ നമ്മളിപ്പോ കല്യാണം കഴിച്ചു, ആഹ് ഒരു മകനോ മകളോ ജനിക്കുന്നു, ഭാര്യയോ ജനിക്കുന്നു. പക്ഷെ അപ്പന്റെ പേരാണ് തൊണ്ണൂറ് ശതമാനം അല്ലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം എഴുതാറ്. അതിന്റെ ആ കൊച്ചിന്റെ പേരിന്റെ അറ്റത്തോ അല്ലെങ്കിൽ പ്രിഫറൻസ് കൂടി ഇപ്പൊ മാറ്റം വരുന്നുണ്ട്. സാധാരണ എന്ന് പറയുന്നത് പോലെ ബൈബിളിലെ ഒന്നാം അധ്യായത്തിൽ ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് മറി ദാവീദിന്റെ സന്തതി പരമ്പര പറഞ്ഞു വന്ന് നിൽക്കുന്നത് ആഹ് യേശുവായിട്ട് ഡയറക്റ്റ് ബന്ധമില്ലാത്ത യോസഫിലോട്ടാണ്. പക്ഷെ യോസഫിനെയാണ് യേശുവിനെ വളർത്തച്ഛനായിട്ട് അംഗീകരിക്കുന്നത് കൊണ്ട് ഇന്നയാൾ ഇന്നയാളെ അവൻ യോസഫിനെ ഏൽപ്പിച്ചു. ആ, പിന്നെയാണ് മറിയ വരുന്നത്. അതായത് ഡയറക്റ്റ് മറിയയിലോട്ട് അവിടെ കണക്ഷൻ ഒന്നും വരുന്നതായിട്ട് കാണുന്നില്ല.
വംശാവലിയാണ് പ്രശ്നം.
അല്ല, വംശാവലി അല്ലല്ലോ അതിൻ്റെ കൃത്യമായിട്ട് പറഞ്ഞു. യാക്കോബും ആ, മറ്റേ യേശു ക്രിസ്തുവിന്റെ വംശാവലി എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നതല്ലേ കറക്റ്റ് ആയിട്ട് യേശുവിന്റെ ഏർ, വ- വംശാവലി എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നതാണല്ലോ, അല്ലാതെ വേറെ മാറിയൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
ഉം.
ബൈബിളിലെ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ തന്നെ പറഞ്ഞേക്കുന്ന കാര്യമാണ്.
അതെ അതെ, കറക്റ്റാണ്. അല്ല, അതാണ് പ്രശ്നം എന്ന് ചോദിച്ചത്. അതാണ് പ്രശ്നം.
ഒരു പ്രശ്നവുമില്ല, അതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഈ മറ്റേ മറിയ അല്ല യാ- ദാവീദിന്റെ ഗോത്രത്തിൽ ജനിച്ചേക്കുന്ന യോസഫാണെന്ന് മാത്രം പറയാൻ ആഗ്രഹിച്ചുള്ളൂ.
Okay okay okay.
അപ്പൊ സൗഹൃദ, ഇവിടെ ഈ റോമാലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. യോസഫിൽ നിന്ന് ഒരിക്കലും യേശു ജനിച്ചിട്ടില്ല. യോസഫിൽ നിന്ന് യേശു ജനിച്ചു എന്ന് വാദിക്കുകയാണെങ്കിൽ അത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനങ്ങളെ തകിടം മറിക്കുന്നതാണ്. ഇപ്പൊ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ധാരാളം പ്രവചനങ്ങളും പ്രോമിസുകളും പഴയ നിയമത്തിലുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ഒന്നാമതായിട്ട് ഗണിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്ന് പതിനഞ്ചിൽ സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കുമെന്ന. അപ്പൊ സർപ്പത്തിന്റെ തലയെ തകർക്കുവാനുള്ള വാഗ്ദത്ത സന്തതി സ്ത്രീയുടെ സന്തതിയാണെന്നാ പറയുന്നത്. അപ്പൊ സ്ത്രീയുടെ സന്തതി. പിന്നീട് കാലം അതിന്റെ പൂർത്തീകരണത്തിലെത്തിയപ്പോൾ എന്ന് തുടങ്ങുന്ന ഭാഗം ഗലാത്യർ നാല് നാലിൽ പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നുണ്ട്. അവിടെ പറയുന്നത് കാലം അതിന്റെ പൂർണ്ണതയിലെത്തിയപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിൻ കീഴ് ജനിച്ചവനായി നിയോഗിച്ചയച്ചു. When time had fully come, God sent his son under the law, born of a woman. സ്ത്രീയുടെ സന്തതി ആയി ജനിച്ചു. പിന്നെ മറ്റൊന്ന്, ഗബ്രിയേൽ ദൂതന്റെ അറിയിപ്പ് കിട്ടിയ കന്യകാമറിയം തന്റെ ചാർച്ചക്കാരത്തിയായ ഏലിശുബായെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ഏലിശുബായെ കാണുമ്പോൾ മറിയത്തെ കണ്ട് ഏലിശുബ വന്ദനം ചെയ്യുന്നതായിട്ടും മറിയത്തിന്റെ അടുത്തേക്ക് വരുന്നതായിട്ടും നമുക്കവിടെ വായിക്കാം. അവിടെ ആ എലിശുബ പറയുന്നത്, എന്റെ കർത്താവിന്റെ ആ, മറിയയുടെ വന്ദനം എലിശബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിശബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. The fruit of thy womb, നിന്റെ ഉദരത്തിന്റെ ഫലം അനുഗ്രഹിക്കപ്പെട്ടത്. മറിയത്തിന്റെ മകനായിട്ടാണ് യേശു ജനിക്കുന്നത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി എലിശുബ വിളിച്ചു പറഞ്ഞു എന്നാണ്. അപ്പൊ പരിശുദ്ധാത്മാവാണ് പറയുന്നത് മറിയത്തിന്റെ ഉദരഫലമാണ് യേശു എന്ന്. അപ്പോൾ ജഡം സംബന്ധിച്ച് താൻ ആരിൽ നിന്ന് ജനിച്ചോ, സഭയുടെ പൗരാണികമായ ലിറ്റർജിയിലും ഗീതങ്ങളിലുമെല്ലാം ദാവീദിൻ പുത്രി മറിയം, ദാവീദ് ആത്മജ മറിയം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദാവീദിന്റെ മകളായ മറിയം ദാവീദ് ഗൃഹത്തിലാണ് മറിയം ജനിച്ചതെന്ന് മറിയത്തിന്റെ വംശാവലി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതിനകത്തെല്ലാം ദാവീദ് കുടുംബത്തിൽ നിന്നാണ് മറിയം വന്നിട്ടുള്ളതെന്നും ദാവീദ് സന്തതി ദാവീദിന്റെ പുത്രനായിട്ട് യേശു വരുന്നത് മറിയം ദാവീദിന്റെ ആ, വംശത്തിൽ ആ കുടുംബത്തിൽ ജനിച്ചതായതുകൊണ്ടുമാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. ഇപ്പൊ യോസഫ് ദാവീദിന്റെ വംശത്തിലായത് യോ- യോസഫ് ദാവീദിന്റെ വംശത്തിലായതുകൊണ്ട് മറിയം ദാവീദിന്റെ വംശത്തിലാകാൻ പാടില്ല എന്നൊരു നിയമമുണ്ടോ?
ഇതിലെ
ഒരിക്കലുമില്ല. മറിയത്തിനും ദാവീദിന്റെ വംശത്തിൽ തന്നെ ആകാമല്ലോ.
അല്ല, ഇതിൽ ആദ്യം അച്ഛൻ പറഞ്ഞ കാര്യങ്ങളിലൊന്നും എനിക്ക് തർക്കമില്ല. മറ്റേ ഈ പറഞ്ഞ എലിസബത്തിനെ കാണാൻ പോയതും ശിശു മറ്റേ വയറിൽ തുള്ളിയതും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും തർക്കമൊന്നും അതിന്റെ തർക്കം ഉന്നയിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇതിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് യാ- യ- മറ്റേ യാക്കോബിനെ ജനിപ്പിക്കുകയും അവൾ യോ- അയാൾ ആ, എന്നിട്ട് യോസഫ് ജനിക്കുകയും പിന്നെ ഈ പറയുന്ന മറിയത്തെ തൊടാതെ തന്നെ യേശു എന്ന് പറഞ്ഞ ഡയറക്റ്റ് ആയിട്ട് പ- ഒന്നാമത്തെ അധ്യായം സുവിശേഷം ആദ്യം തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ കൃത്യമായ വംശാവലിയിൽ യേശുവിന്റെ വംശാവലിയിൽ എങ്ങനെയാണ് ദാവീദിന്റെ പുത്രൻ ആയത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് യോസഫിലൂടെയാണ് വംശാവലി ഒന്നാമത്തെ, അതായത് ഒന്നാമത്തെ പുസ്തകത്തിൽ ഒന്നാമത്തെ അപ്പൊ മത്തായിയുടെ സുവിശേഷം ആദ്യം തന്നെ പറഞ്ഞിരിക്കുന്നത് മറിയത്തെ തൊടാതെ തന്നെയാണ് യേശുവിന്റെ വംശാവലിയിൽ യേശുവിനെ ദാവീദിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. അത് അതിന് ഏഹ് പല റീസൺ ഉണ്ടാവും. അതിന്റെ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ അന്നത്തെ കാര്യം ആ, മതങ്ങളെല്ലാം പുരുഷ കേന്ദ്രീകൃതമാണ്. വംശാവലി എഴുതുമ്പോൾ മറ്റേ നമ്മൾക്കറിയാം പഴയ നിയമ കാലഘട്ടത്തിലെല്ലാം എഴുതുമ്പോൾ പുരുഷന്മാർ ഇത്ര പേർ എണ്ണുള്ളൂ, സ്ത്രീകളെ ഒന്നും എണ്ണത്തിൽ പോലും പരിഗണിക്കില്ല. ഏഹ് അപ്പൊ സ്ത്രീകളെ എണ്ണത്തിൽ പോലും ഇപ്പൊ പഴയ നിയമത്തിൽ നമ്മൾ വായിച്ചിരുന്ന പുറപ്പാടിലൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ആ പുരുഷന്മാർ ഇത്ര പേർ. അപ്പൊ യേശു പോലും ആ മറ്റേ സ്ത്രീകളെയും കുട്ടികളെയും കൂടാതെ ഇത്ര പേർ എന്നൊക്കെ പറഞ്ഞാൽ എണ്ണം വരുന്ന എല്ലാം ആണുങ്ങളെ മാത്രമേ എണ്ണുന്നുള്ളൂ. നമുക്കറിയാം ഇരുപത്തൊന്നാം ഇരുപതാം നൂറ്റാണ്ടിലൊക്കെയാണ് സ്ത്രീകൾക്ക് പോലും പലതിനും അവകാശം വരുന്നത്. പഴയ കാലത്ത് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പൊ എന്ന് പറയുന്ന പോലെ ഇതിന്റെ അകത്ത് ഈ യോസഫിലൂടെയാണ് ദാവീദിനെ സം- മറ്റേ മറ്റേ മാ- ദാവീദിലോട്ട് യേശുവിന്റെ കണക്ഷൻ വളരെ വ്യക്തമായിട്ട് എഴുതി. പിന്നെ പ്രവാചക പുസ്തകങ്ങൾ പറഞ്ഞ സ്ത്രീയുടെ സന്തതി പാമ്പിന്റെ തല തകർക്കും എന്ന് പറയുന്നതും ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഓക്കെ തന്നെ. പക്ഷെ ദാവീദിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് യോസഫിലൂടെയാണ് എന്ന്. അപ്പൊ പെന്തക്കോസുകാരും മറിയത്തെ വിശ്വസിക്കുന്നില്ല എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, വിശ്വസിക്കുന്നില്ല. പക്ഷെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുമ്പോ അതിന്റെ മറിയയുടെ അച്ഛനാരും അമ്മയാരും ചോദിച്ചാൽ ഉത്തരവൊന്നുമില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല സഹോദര, അങ്ങനെയല്ല, അതൊന്നും അല്ല ഇവിടെ പ്രശ്നം. ഇവിടെ സാം കല്ലട ഇവിടെ കുറച്ചു മുമ്പ് പറഞ്ഞത് മറിയത്തിൽ നിന്നല്ല യേശു ശരീരം സ്വീകരിച്ചത്, അതിനെയാണ് ഇവിടെ ചർച്ചാ വിഷയമാക്കുന്നത്. വംശാവലി അല്ല ഇവിടെ വിഷയം. അത് നിങ്ങൾ കൊണ്ടുവന്ന ഒരു തർക്കമാണ്. വംശാവലി അല്ല, മറിയത്തിൽ നിന്നല്ല ശരീരം സ്വീകരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ മറിയത്തിൽ നിന്നാണ് ശരീരം സ്വീകരിച്ചത് എന്നുള്ളതിനാണ് നമ്മൾ ഈ റോമാലേഖനം ഒന്നിന്റെ അഞ്ചെടുത്തത്. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ മരിച്ചു, ജഡം സംബന്ധിച്ച് ആ സന്തതിയിൽ നിന്ന് ജനിച്ചു. അതൊരിക്കലും യോസഫ് ആവില്ല. യോസഫിൽ നിന്ന് യേശു ജനിച്ചിട്ടില്ല. യോസഫിൽ നിന്ന് യേശു ജനിച്ചു എന്ന് പറയാൻ പോക്ക് അത് സാഹസമായിരിക്കും ക്രിസ്തീയ ഉപദേശം.
അല്ലല്ല, അതില്ല ഒരിക്കൽ അല്ലല്ല, അത് ഒരിക്കലും ഇല്ല.